അബുദാബിയിലെ ജലാശയങ്ങൾ എത്ര ജൈവ സമ്പുഷ്ടമാണെന്ന് തെളിയിക്കുന്നതാണ് പുതിയ വെള്ളപ്പുള്ളി ഗ്രൂപ്പർ മത്സ്യത്തിന്റെ കണ്ടെത്തൽ. അബുദാബിയിലെ ജലാശയത്തിൽ ആദ്യമായാണ് ഈ സുന്ദരൻ വെള്ളപ്പുള്ളി ഗ്രൂപ്പറെ കണ്ടെത്തുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വൈറ്റ് സ്പോട്ടഡ് ഗ്രൂപ്പർ പ്രത്യക്ഷപ്പെട്ടത്. ആഗോളതലത്തിൽ അപകട ഭീഷണിയുള്ള മത്സ്യമല്ലെങ്കിലും അബുദാബിയിലെ ജലാശയങ്ങളിൽ ഇവയുടെ സാന്നിധ്യം ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് ഈ കണ്ടെത്തൽ ഇത്ര സവിശേഷമാകാൻ കാരണം. ഇൻഡോ പസഫിക് മേഖലയിലാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. മേഖലയിലെ ആവാസ വ്യവസ്ഥ മെച്ചപ്പെട്ടതോ അല്ലെങ്കിൽ മുമ്പ് ഇവയുടെ സാന്നിധ്യം കണ്ടെത്താതെ പോയതോ ആവാമെന്ന് പരിസ്ഥിതി ഏജൻസി വ്യക്തമാക്കുന്നു. പശ്ചിമേഷ്യയിൽ ഹമൂർ എന്നറിയപ്പെടുന്ന മത്സ്യവിഭാഗത്തിൽപ്പെട്ടതാണ് ഗ്രൂപ്പറുകൾ. തവിട് കലർന്ന ചാരനിറത്തിലുള്ള ഈ മത്സ്യങ്ങൾക്ക് വെള്ള പുള്ളികളുമുണ്ടാകും. പാറക്കെട്ടുകളുള്ള മേഖലകളിലോ പവിഴപ്പുറ്റുകളുള്ള ആഴം കുറഞ്ഞ പ്രദേശങ്ങളിലോ ആണ് ഇവ കൂടുതലായും കാണുക. 70 സെന്റിമീറ്റർ വരെ ഇവയ്ക്ക് വളരാനാകും. വൈറ്റ് സ്പോട്ടഡ് ഗ്രൂപ്പറിന് പുറമെ അടുത്ത വർഷങ്ങളിൽ അതിവിരളമായി മാത്രം കണ്ടിട്ടുള്ള 55 നുഐമി മത്സ്യത്തെയും അബുദാബിയിലെ ജലാശയങ്ങളിൽ കണ്ടെത്തിയതും വലിയ നേട്ടമാണെന്ന് പരിസ്ഥിതി ഏജൻസി ചൂണ്ടിക്കാട്ടുന്നു.